ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു പ്രൊമോയിലേക്ക് സ്വാഗതം. നാളത്തെ കഥയിൽ മുരളി ആഹാരം കഴിക്കാനായിട്ട് വരുന്നുണ്ട്. ആ സമയത്ത് മുരളിയോട് ആരതി ദേഷ്യപ്പെടുന്നുണ്ട്. മറ്റുള്ളവരെ ബുദ്ധിമുട്ടിക്കാനായിട്ട് എന്തിനാണ് കഴിക്കാൻ വന്നത്? ഒരുപാട് ഹോട്ടലുള്ളതല്ലേ, അവിടുന്ന് കഴിച്ചാൽ പോരായിരുന്നു എന്നൊക്കെ ചോദിക്കുന്നു. ആരതി സംസാരിക്കുന്നത് കേട്ടുകൊണ്ട് സീതമ്മയും അഞ്ജലിയും അവിടേക്ക് വരുന്നു. അഞ്ജലി ആരതിയോട് ദേഷ്യപ്പെടുകയാണ്. വിശന്ന് വലഞ്ഞ് ഒരാൾ വരുമ്പോഴാണെങ്കിൽ ആഹാരത്തിന്റെ മുന്നിലിരുന്ന് ഇങ്ങനെ നന്ദികേടാണോ സംസാരിക്കേണ്ടതെന്നൊക്കെ ചോദിക്കുന്നു. ആരതി അപ്പോൾ ഒരുപാട് ദേഷ്യത്തോടെ പറയുന്നുണ്ട്, ഇയാളെ എനിക്ക് ഇഷ്ടമല്ല, ഇഷ്ടമല്ലെന്ന് മാത്രമല്ല കാണുന്നതേ വെറുപ്പാണെന്ന് പറയുന്നു. അത് കേൾക്കുമ്പോൾ അഞ്ജലിക്ക് ദേഷ്യം വരുന്നുണ്ട്. അഞ്ജലി ആണെങ്കിൽ മുഖത്ത് നോക്കി ആരതിക്കൊന്ന് കൊടുക്കുന്നു. പിന്നീട് കാണിക്കുന്നത് മേഘനാഥനെയാണ്. മേഘനാഥനാണെങ്കിൽ പ്രസാദിനെ കാണുന്നു. പ്രസാദിനോട് പറയുന്നുണ്ട്, ഞാനൊരു ചിത്രം കാണിക്കാം, അതിൽ 3 പെൺകുട്ടികളിൽ ഒരാളെയെങ്കിലും തനിക്ക് അറിയാമോ എന്ന് നോക്കണമെന്ന് പറഞ്ഞിട്ട് ചിത്രങ്ങളാണെങ്കിൽ പ്രസാദിന്റെ കയ്യിലേക്ക് കൊടുക്കുന്നു. പ്രസാദ് ആദ്യം നോക്കുന്നത് ആര്യയുടെ ചിത്രമാണ്. ഇതോടെ ഇന്നത്തെ പ്രൊമോ അവസാനിക്കുന്നു. കൂടുതൽ ഡീറ്റെയിൽസുമായി വീണ്ടും കാണാം. Thank.